Tinder, Bumble, Arike തുടങ്ങി ഒട്ടനവധി dating ആപ്പുകളാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. ഇത്തരം ആപ്പുകളിലൂടെ പരിചയപ്പെട്ട് വിവാഹം വരെ എത്തിയവരും നിരവധിയാണ്. അഥവാ വിവാഹത്തിലേക്ക് എത്തിയില്ലെങ്കിലും ഇത്തരം ആപ്പുകൾക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ ഈ dating ആപ്പുകളിലും നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. സംഭവം Facebook ഇൽ കാണാറുള്ള അശ്വതി അച്ചു പോലെയുള്ള നിരവധി അച്ചുമാർ dating ആപ്പുകളിലുമുണ്ട്. dating ആപ്പായ ബമ്പിളിലെ വ്യാജ പ്രൊഫൈലുകൾ ആപ്പ് ഉപയോഗിക്കുന്നവരെ ആപ്പിലാക്കാറുമുണ്ട്. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിവരങ്ങളും പ്രായവും ഒക്കെ ആളുകൾ പ്രൊഫൈലിൽ നൽകും. ഇതൊക്കെ വിശ്വസിച്ച് കണ്ണുമടച്ച് ചെന്ന് ചാടിക്കൊടുക്കുന്നവരെ കാത്തിരിക്കുന്നത് നല്ല മുട്ടൻ പണിയായിരിക്കും. പക്ഷേ ഒറിജിനൽ ഏത് വ്യാജനേത് എന്ന് തിരിച്ചറിയാൻ പ്രയാസവുമാണ്. നമ്മൾ എത്ര സൂക്ഷിച്ചു പരിശോധിച്ചാലും ഒരു തുമ്പും കിട്ടില്ല. എന്നാൽ എന്തിനും ഏതിനും മാമച്ചൻ എന്ന് പറയും പോലെ ഇന്ന് എന്തിനും ഏതിനും എ ഐ ആണല്ലോ. ആ എ ഐ തന്നെ വ്യാജനെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്കൊരു വഴി തുറന്നു തന്നാലോ? ഇത്തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്പാം അക്കൗണ്ടുകളും വ്യാജ പ്രൊഫൈലുകളും തിരിച്ചറിയാൻ എ ഐ നിങ്ങളെ സഹായിക്കും. ഡിസെപ്ഷൻ ഡിറ്റക്ടർ എന്ന് വിളിക്കുന്ന പുതിയ ടൂളാണ് ഇതിനായി വികസിപ്പിച്ചിട്ടുള്ളത്. സ്പാം അല്ലെങ്കിൽ സ്കാം അക്കൗണ്ടുകൾ കണ്ടെത്തിയാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ ബ്ലോക്ക് ചെയ്യാൻ ഈ ടൂളിന് കഴിയുമെന്ന് bumble കണ്ടെത്തിയിട്ടുണ്ട്. ഈ ടൂൾ പരീക്ഷിച്ച് ആദ്യത്തെ രണ്ടു മാസത്തിനുള്ളിൽ തന്നെ സ്പാം, തട്ടിപ്പുകൾ, വ്യാജ ഇടപാടുകൾ എന്നിവ നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം കുറഞ്ഞതായാണ് bumble പറയുന്നത്. ഫെഡറൽ ട്രേഡ് കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് dating ആപ്പിലൂടെയുള്ള പ്രണയ തട്ടിപ്പുകൾ വഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും പങ്കാളിയെ കണ്ടെത്താനും എ ഐ സഹായിക്കുന്നുണ്ട്. അലക്സാണ്ടർ ഷാദൻ എന്ന യുവാവ് എ ഐയുടെ സഹായത്തോടെ ടിൻഡറിൽ തന്റെ പങ്കാളിയെ കണ്ടെത്തിയിരിക്കുകയാണ്. dating ആപ്പുകളിൽ പ്രൊഫൈൽ മെച്ചപ്പെടുത്താൻ സാധാരണ എ ഐ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇഷ്ടങ്ങൾ കണ്ടെത്താനും അയ്യായിരത്തോളം പ്രൊഫൈലുകളുമായി സംസാരിക്കാനും ചാറ്റ് ബോട്ടുകളുടെ സഹായം തേടിയാണ് അലക്സാണ്ടർ ഷാദൻ വ്യത്യസ്തനായത്. ഷാദനു വേണ്ടി dating ആപ്പിലെ ഒട്ടും യോജിക്കാത്ത മാച്ചുകൾ നീക്കം ചെയ്ത് മീറ്റ് ചെയ്യാനുള്ള ഡേറ്റ് ബുക്ക് ചെയ്യുകയും അവരോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും ഒക്കെയാണ് എ ഐ ചെയ്തത്. ഒരു വർഷം കൊണ്ട് അയ്യായിരത്തിലേറെ പ്രൊഫൈലുകളുമായാണ് ഇത്തരത്തിൽ ഷാദൻ ബന്ധം സ്ഥാപിച്ചത്. തന്റെ ബന്ധത്തിൽ എ ഐ വഹിച്ച പങ്കിനെ കുറിച്ച് ജീവിത പങ്കാളിയായ കരീനയ്ക്ക് അറിയില്ലായിരുന്നു. വിവാഹത്തിനായി രജിസ്റ്റർ ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷമാണ് കരീന ഇക്കാര്യം അറിഞ്ഞത്. എന്തായാലും സത്യം അറിഞ്ഞതിന് ശേഷം കരീന ശാന്തമായാണ് പ്രതികരിച്ചതെന്നും ഇപ്പോൾ എ ഐ ബോട്ട് ഉപയോഗിക്കുന്നില്ലെന്നുമാണ് ഷാദൻ പറയുന്നത്. തലവര മാറ്റി എഴുതാനും ചിലപ്പോൾ തല തന്നെ ഇല്ലാതാക്കാനും എ ഐ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി ആളുകളെ പറ്റിക്കാൻ ഇറങ്ങുന്നവർ നന്നായി സൂക്ഷിച്ചോളൂ. ഇനി ഒരടവും നടക്കില്ല എന്ന് മാത്രമല്ല, ബ്ലോക്കും കിട്ടും.